Hi friends, welcome back to my channel. അപ്പം Bigg Boss season 6-ന്റെ live update കണ്ട മുഴുവൻ സമയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പാവം മത്സരാർത്ഥികൾ, എൻ്റെ ദൈവമേ, ഓരോ പില്ലോയും സോഫയിലിട്ടിരിക്കുന്ന സാധനങ്ങൾ, ഓരോ കോവണിയുടെ കീഴെ ഇങ്ങനെ മൊത്തം ഇങ്ങനെ ഇവർ തപ്പിക്കൊണ്ടേ നടക്കുക. അത് തന്നെയാണ് ചെയ്യുന്നത്. ശ്രീലേഖ, നന്ദന, ജിൻഡോ എല്ലാവരും ഇങ്ങനെ തപ്പിക്കൊണ്ട് നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സത്യം പറഞ്ഞാൽ Sabumon അതൊരു ഫ്രീസറിൽ ഒരു പാത്രത്തിൻ്റെ അകത്താക്കി ഇട്ട് വെള്ളവും നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ നിങ്ങൾ കണ്ടല്ലോ, ഇറങ്ങാൻ സമയത്ത് സേതയും സാബുമോനും ഇറങ്ങാൻ സമയത്ത് അവർ രണ്ട് ക്ലൂ കൊടുക്കുന്നുണ്ട്. ഒന്ന്, നനവുള്ള ഒരു സ്ഥലത്താണ് ഡയമണ്ട് ഒളിപ്പിച്ചിരിക്കുന്നത്. രണ്ടാമത് അവിടെ ഇരുട്ടാണ്. അത്രയെങ്കിലും കൊടുത്തിട്ടുണ്ട്. അത്രയും കൊടുത്തിട്ടില്ലെങ്കിൽ ഇവരിത് കണ്ടുപിടിക്കാൻ പോകുന്നില്ല കേട്ടോ. കാരണം ഇവർ എല്ലായിടത്തും നടത്തി ലിവിങ് റൂം, എല്ലാ റൂമിലും പവർ റൂമിൻ്റെ ഉള്ളിലാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അപ്സരയൊക്കെ. മുഴുവൻ സമയം എല്ലായിടും അരിച്ച് പെറുക്കി തപ്പിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇവർ ഒരിക്കലും ഈ ഫ്രീസറിനുള്ളിലോ ഫ്രിഡ്ജിനുള്ളിലായിട്ട് ഈ ഒരു സംഭവം ഉണ്ടാവുമെന്ന് ഇവർ ചിന്തിക്കാൻ പോകുന്നില്ല. ശരിക്കും സാബുവിൻ്റെ ഒരു ബുദ്ധി സമ്മതിച്ചിരിക്കണം. ചുമ്മാതല്ല അങ്ങേര് സീസൺ 1-ലെ വിജയിയായി തീർന്നത്. ഇത്രയും ആലോചിച്ച്, ഇത്ര കുരുട്ടുബുദ്ധി ആലോചിച്ചെടുക്കാൻ ആർക്ക് പറ്റും? അവിടെയുള്ള ഒരു മത്സരാർത്ഥി ഇങ്ങനെ ഒരു കാര്യം ചിന്തിക്കുന്നില്ല. കിച്ചണിലെ ഫ്രിഡ്ജിൽ ഇത് ഒളിപ്പിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് ഏറെ ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ അവിടെ ഉണ്ടല്ലോ, സായിയൊക്കെ ഉൾപ്പെടെ. ഒരാൾ പോലും ഒന്ന് ചിന്തിച്ച് മനസ്സിലാകുന്നില്ല. അപ്പൊ അവസാനത്തെ ക്ലൂ കൊടുത്തേച്ചാണ് അവരിന്ന് പോകുന്നത്. ഇപ്പൊ ഇതുവരെ പോയിട്ടില്ല. ഇപ്പൊ ലൈവ് എല്ലാവരും തപ്പിക്കൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ. ആ ക്ലൂ കിട്ടിയതിന് ശേഷം ഇവരെന്താണ് ചെയ്യാൻ പോകുന്നുള്ളത് നമുക്ക് ലൈവിൽ കാണാവുന്നതാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.